കാസർഗോഡ് ഉപ്പളയിൽ എ ടി എമ്മിൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന അരക്കോടി രൂപ കവർച്ച ചെയ്ത കേസിൽ സംഘത്തലവൻ പിടിയിൽ. തമിഴ്നാട്ടിലെ തിരുട്ടുഗ്രാമത്തിൽ നിന്നും കാർവർണനെയാണ് മഞ്ചേശ്വരം പോലീസ് അതിസാഹസികമായി പിടികൂടിയത്.
മഞ്ചേശ്വരം ഉപ്പളയിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ നിന്നും അരക്കോടി രൂപ കവർച്ച ചെയ്ത സംഭവത്തിൽ കൊള്ളത്തലവൻ അറസ്റ്റിൽ. തമിഴ്നാട് തൃച്ചി രാംജി നഗർ ഹരിഭാസ്കർ കോളനിയിലെ തിരുട്ടുഗ്രാമം കാർവർണനെയാണ് കാസർഗോഡ് D Y S P C K Sunilkumar, Manjeshwaram inspector E Anoop Kumar എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിലാണ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. കവർച്ച ആസൂത്രണം ചെയ്ത സംഘത്തലവനായ കാർവർണനും മറ്റൊരു പ്രതിയും സ്വന്തം ഗ്രാമത്തിൽ എത്തിയിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് തമിഴ്നാട്ടിൽ വേഷം മാറിയെത്തി താമസിച്ച് നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം കാർവർണനെ തിരിച്ചറിഞ്ഞ പോലീസ് സംഘം ഇയാളുടെ മേൽ ചാടി വീണു. പ്രതി പോലീസിനെ തള്ളിയിട്ട് രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് സാഹസികമായാണ് കാർവർണനെ കീഴടക്കിയത്. പോലീസ് സംഘത്തിൽ മഞ്ചേശ്വരം S I Ratheesh Gopi, S I Dinesh Rajan, senior civil police officer Abdul Shukkur, civil police officer P K Girish എന്നിവരുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. എ ടി എമ്മിൽ പണം നിറയ്ക്കുവാനെത്തിയ വാഹനത്തിൽ നിന്നും പട്ടാപ്പകൽ അരക്കോടി രൂപ കവരുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘം സ്ഥലത്തെ സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് കവർച്ചക്കാരെ തിരിച്ചറിഞ്ഞത്. സംഘാംഗമായ മുത്തർകുമാരനെ മഞ്ചേശ്വരം പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ സംഘത്തലവനായ കാർവർണനും കൂട്ടുപ്രതിയും വിവിധ സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്കായി കാർവർണനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.